എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു റെഡിയായി. അച്ഛൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയുമാണ് അച്ഛൻ്റെ രാവിലത്തെ ആഹാരം. ഇന്ന് ഞങ്ങളുടെ VETTIKKAVALA Shri Mahadeva ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുന്ന ദിവസമാണ്. പത്ത് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. അച്ഛനിപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പാണ് യാത്ര, ഇപ്പം കുറച്ച് ദിവസം യാത്ര ഉണ്ടായിരുന്നൊരു നാലഞ്ച് ദിവസം ബാംഗ്ലൂരും പളനിയിലും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, അച്ഛനെങ്ങനെ വീട്ടിലൊറ്റയ്ക്കാണോ എന്ന്. അല്ല, വീട്ടിൽ ബൈജുണ്ട്. അച്ഛന് ആഹാരമെല്ലാം കൊടുത്തതിന് ശേഷം എനിക്കിനി ക്ഷേത്രത്തിലേക്ക് പോകണം. അതുപോലെ തന്നെ വൈകിട്ടും പ്രോഗ്രാമുണ്ട്. വൈകിട്ട് ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ്. അതിലും എനിക്ക് ക്ഷണമുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ സ്വന്തം നാട്ടിലെ എല്ലാ പരിപാടികളിലും എന്നെ ഉൾപ്പെടുത്താറുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ അതെനിക്ക് സന്തോഷമാണ്, അഭിമാനമാണ്. അതുപോലെ ഇന്ന് ഉത്സവത്തോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ സദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ക്ലബ്ബായ ടൗൺ ക്ലബ്ബാണ്. എല്ലാ വർഷവും കലാപരിപാടികളും സദ്യയെല്ലാം ഞങ്ങളാണ് സ്പോൺസർ ചെയ്യുന്നത് ഒരു ദിവസത്തെ. ഇനി ഒമ്പതാം ഉത്സവത്തിന് ക്ലബിൻ്റെ വകയായിട്ട് പഞ്ചായത്ത് മേളമുണ്ട്. അച്ഛൻ ആഹാരം കഴിച്ചതിന് ശേഷം ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോകും. ഒരു പന്ത്രണ്ട് മണിയോട് കൂടി സദ്യ ആരംഭിക്കും. നല്ല തിരക്കായിരിക്കും. VETTIKKAVALA ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളുടെ കൊടിയേറ്റ സദ്യ ടൗൺ ക്ലബിൻ്റെ ആരംഭിക്കുന്നത്. പത്ത് ദിവസമാണ് ഉത്സവം. അവിടെ പൂജയെല്ലാം കഴിഞ്ഞ് ആഹാരം പൂജിച്ചതിന് ശേഷം അന്നദാനം ആരംഭിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ കലവറയിൽ കയറി ഒരു വീഡിയോ ഒക്കെ എടുത്തു. നല്ല അടിപൊളി പരിപ്പ്, ചോറ്, ഇഞ്ചി, അവിയൽ, കൂട്ടുകറികൾ, ഗോതമ്പ് പായസം. ഇത് തെങ്ങമം കൊച്ചേട്ടൻ, ഞങ്ങളുടെ ശശി കൊച്ചേട്ടൻ. ശശി കൊച്ചേട്ടനാണ് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഈ സദ്യ ഒരുക്കുന്നത്. വളരെ രുചികരമായ അടിപൊളി സദ്യയാണ് തെങ്ങമം കൊച്ചേട്ടൻ, തെങ്ങമം ശശി കൊച്ചേട്ടൻ്റെ. കൊച്ചേട്ടനെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം തിരക്ക് കുറവായിരുന്നു, അതിനുശേഷം ഭയങ്കര ആളായിരുന്നു. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള സദ്യ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം കൊടിയേറ്റ സദ്യയുണ്ട്. അതൊരു ആറ് മണിയോട് കൂടി അതും ആരംഭിക്കും. കൊടിയേറുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും. ആ സമയത്തേക്കുള്ള ആഹാരം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ നല്ല ചൂടോടുകൂടിയ രുചികരമായ സദ്യയാണ് ഇവിടെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉച്ചക്കത്തെ പരിപാടികളെല്ലാം തീരും. അതിനുശേഷം വൈകുന്നേരമാണ് വീണ്ടും തുടങ്ങുന്നത്. കൊടിയേറ്റ സമയത്ത് നല്ല തിരക്കായിരിക്കും. അപ്പം അങ്ങനെ സദ്യ ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടുള്ള ആഹാരം ഞാൻ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാനും ശകലം ആഹാരം കഴിച്ചതിന് ശേഷം അച്ഛന് കഴിക്കാനുള്ളത് ഒരു കാരിയറിലാക്കി ഞാൻ നേരെ അച്ഛന് വീട്ടിലേക്ക് കൊണ്ടുപോയി. അല്പസമയം അവിടെ നിന്ന് വിളമ്പാനൊക്കെ സഹായിച്ചു. അതിനുശേഷം ആഹാരം ഞാനും കഴിച്ചു. നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടൗൺ ക്ലബിൻ്റെ വകയായിട്ടുള്ള കൊടിയേറ്റ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല കറികളൊക്കെ നല്ല ഒന്നാം തരം കറികളായിരുന്നു. പിന്നെ അമ്പലമൊക്കെ ഇങ്ങനെ അലങ്കരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. വൈകുന്നേരമാണ്. ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗി. കാരണം ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പം നല്ല രസമായിരിക്കും. അപ്പം സദ്യക്കുള്ള ആൾക്കാരൊക്കെ കുറേയൊക്കെ കഴിച്ചു പോയി തുടങ്ങി. ഇപ്പം ഇപ്പം തിരക്കൊക്കെ കുറഞ്ഞു. ഞാൻ അച്ഛനുള്ള ആഹാരവുമായി നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ അച്ഛനുള്ള ചോറെല്ലാം എടുത്തുകൊണ്ട് വെച്ചു. ഞാൻ ഡ്രസ്സൊന്ന് മാറുന്നതിന് മുമ്പ് അച്ഛൻ പായസം എടുത്ത് അച്ഛൻ കുടിച്ചു തുടങ്ങി. ഞാൻ ഇപ്പം തരാം കേട്ടോ. ഓ, ഞാൻ അമ്പലത്തിൽ നിന്ന് സദ്യ എടുത്തിട്ടുണ്ട്. പരിപ്പ്, അവിയൽ, തോരന്, ഒരു തീയല്, പായസം. ഇന്ന് അച്ഛൻ വേറൊരു മൈൻഡിൽ നിൽക്കുകയാണ്.
ഇല്ല.
എത്ര ഇരുത്താൻ നോക്കിയിട്ട് അച്ഛൻ ഇരിക്കത്തില്ല. അച്ഛൻ നിന്ന് കഴിക്കുക. ഇനി ബാ ബാ, അത് അത് പിന്നെ കഴിവാം.
ഇതിനകത്ത് ഇതിനകത്തുണ്ടോ?
ചോറുണ്ടിട്ട് കഴിവണം.
ഉണ്ടോ? ഇല്ല, ചെയ്യുന്നില്ല.
ഇല്ലില്ല, ചോറുണ്ടിട്ട് കഴിവാം.
ഇപ്പൊ ചെയ്യുന്നില്ല.
ആ, നമുക്ക് ചോറുണ്ടിട്ട് കഴിവാം കേട്ടോ.
ആ.
അച്ഛൻ ഇരിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ ഇരിക്കുന്നില്ല. ഞാൻ ആ പാത്രം വെച്ചിട്ട് ഞാൻ ആ ഡ്രസ്സൊന്ന് മാറാൻ പോയ സമയത്ത് അച്ഛനെ ഡപ്പി പറഞ്ഞിട്ട് പായസം കുറച്ചും കുടിച്ചു. അച്ഛനാണ്ട് പായസം, ഗോതമ്പ് പായസം കേട്ടോ, നല്ല അടിപൊളി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ പതുക്കെ ഇവിടെ ഇരുത്തി. ഇന്ന് ഉത്സവത്തിനെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടൗൺ ക്ലബിൻ്റെ വകയായിട്ടാണ് അന്നദാനമൊക്കെ. അപ്പം അച്ഛനെ ഞാൻ കഴിക്കാൻ ഇഞ്ഞ് കൊണ്ടുവന്നു. ചെല്ലെടുത്ത് വെക്കുകയാണ്. ഒരു കുപ്പിയിലെടുത്തുകൊണ്ട് വന്നു, പാത്രം ഇല്ലായിരുന്നല്ലോ. ഇത് പുളിശ്ശേരി. ഞാനൊരു ചെറിയ കാരിയറിനകത്ത് അച്ഛൻ ചോറും കറികളും എല്ലാം എടുത്തുകൊണ്ട് വന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് കഴിച്ചായിരുന്നു. ശകലമെടുത്ത്
ചില്ലറ ഒന്നുമില്ല ഇതിനകത്ത്.
അച്ഛൻ കഴിച്ചിട്ട്
അതെ അതെ തന്നെ അതെ ഉള്ളു. അതെ.
ഇനി വൈകിട്ട് ഇനി പൊതുസമ്മേളനമുണ്ട് നമ്മുടെ ഉത്സവത്തിൻ്റെ.
അതെ അതെ അതെ, അത്ര തന്നെ.
അതിന് നമ്മളുണ്ട് അവിടെ. ഇനി വൈകിട്ട് അതിനെ പോകണം.
അതെ.
പിന്നെ നമ്മുടെ ഉത്സവത്തിൻ്റെ
അതെ.
ഇതെല്ലാം കൂടി ചേർന്ന് വീഡിയോ ഞാൻ ഇടുക. അച്ഛൻ കഴിക്കുക കേട്ടോ, അച്ഛൻ കഴിക്കുക. ഓക്കെ, അങ്ങനെ അച്ഛൻ നമ്മുടെ അമ്പലത്തിലെ അന്നദാനത്തിന്റെ സദ്യ അച്ഛൻ കഴിക്കുക വീട്ടിൽ നിന്ന്. അച്ഛൻ ഇത് അമ്പലത്തിലെ കേട്ടോ, ഇത് ഇവിടുത്തെ അല്ല, അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറും കേട്ടോ. ഏതാ നമ്മുടെ VETTIKKAVALA അമ്പലത്തിലേ.
അതെ അതെ.
അപ്പൊ അമ്പലത്തിലെ സദ്യയുടെ കേട്ടോ, ഭഗവാന്റെ കേട്ടോ.
ഉം. ഉം.
ആ എല്ലാം കഴിക്കണം.
ഉം.
അപ്പൊ ഓക്കെ, അച്ഛൻ കഴിക്കുകയാണ്. ഇനി വൈകിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടും. ഞാൻ അച്ഛൻ രസവും ശകലം പുളിശ്ശേരിയും കൂടെ ഒഴിച്ചു കൊടുത്തു. നല്ല കുറുകുറാന്നുള്ള പുളിശ്ശേരിയാണ്. അടി എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ സദ്യയുടെ കറികളൊക്കെ. ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ കേട്ടോ. ഞാൻ മുമ്പേ കുറച്ച് കുടിച്ചു. ഈ പായസോടെ കുടിച്ചോണം കേട്ടോ, കേട്ടോ. പായസോടെ കുടിക്കണം, വെള്ളം കുടിക്കണം, അച്ഛൻ കഴിക്കണം.
എടുത്ത് കഴിക്കണേ.
ഇനി വൈകിട്ട് അമ്പലത്തിൽ പോകണം. അഞ്ചരക്കാണ് അവൻ്റെ ഫംഗ്ഷനൊക്കെ. ഇന്ന് കൊടിയേറുന്ന ദിവസം അമ്പലത്തിൽ. വൈകുന്നേരം ആറ് മണിയോടുകൂടി VETTIKKAVALA മഹാദേവ ക്ഷേത്രങ്ങളിലെ തിരു ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള കലാപരിപാടികളുടെയും ഉദ്ഘാടനം സ്റ്റേജിൽ വെച്ച് നടക്കുകയുണ്ടായി. ഏകദേശം ഒരു ഏഴ് മണിക്ക് ശേഷമാണ് നമ്മുടെ അമ്പലത്തിലെ കൊടിയേറ്റ് ഉത്സവം നടക്കുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ കുറച്ച് സമയം സ്റ്റേജിലത്തെ പ്രോഗ്രാമിന് ശേഷം നേരെ ആ വീഡിയോസൊക്കെ എടുത്തു. രാത്രി ആ മുത്തുക്കുടയൊക്കെ അലങ്കരിച്ച് ലൈറ്റിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം കൊടിയേറ്റത്തിന് ശേഷം രാത്രി സ്റ്റേജിൽ കലാപരിപാടി ഉണ്ടായിരുന്നു. നാടൻ പാട്ടായിരുന്നു രാത്രി ഒൻപത് മണിക്ക് സ്റ്റേജിൽ അരങ്ങേറിയത്. താഴെ മഹാവിഷ്ണുവും മുകളിൽ മഹാദേവനുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. താഴെ ക്ഷേത്രത്തിൽ കൊടിയേറിയതിന് ശേഷം മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ മുകളിൽ കൊടിയേറാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാം താഴെ നിന്ന് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു, നല്ല കാഴ്ചയായിരുന്നു. അപ്പോൾ ആന നെറ്റിപ്പട്ടമൊക്കെ കെട്ടി എഴുന്നള്ളത്ത് മേളിലോട്ട് വരികയാണ്. എൻ്റെ ഒരു സുഹൃത്താണ് രമേശൻ പോറ്റിയാണ് ആനപ്പുറത്തിരിക്കുന്നത്. പത്ത് ദിവസമാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ഉത്സവം. ഈ അടുത്ത സ്ഥലങ്ങളിലുള്ള ഏറ്റവും വലിയൊരു അമ്പലമാണ് VETTIKKAVALA Shri Mahadeva ക്ഷേത്രം.
അടുത്തതായിട്ട് നമ്മുടെ മേലോട്ട് ക്ഷേത്രത്തിലുള്ള കൊടിയേറ്റമാണ്. അപ്പോൾ ആൾക്കാരെല്ലാം തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് ഗ്രൗണ്ടിൽ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അതോടൊപ്പം തന്നെ കൊടിയേറ്റ് സദ്യ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. സദ്യ കഴിക്കാൻ വൈകുന്നേരം നല്ല തിരക്കായിരുന്നു. നല്ല വിഭവസമൃദ്ധമായ സദ്യ വൈകുന്നേരവും തയ്യാറാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തേക്കുള്ള ആഹാരം ഒരു മൂന്ന് മണിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. എല്ലാം നല്ല ചൂട് ഭക്ഷണമാണ് ഞങ്ങൾ ടൗൺ ക്ലബിൻ്റെ വകയായിട്ട് കൊടിയേറ്റ് സദ്യയോടനുബന്ധിച്ച് ഞങ്ങളവിടെ തയ്യാറാക്കിയത്. അപ്പം പാചകം ഞങ്ങളുടെ പ്രിയപ്പെട്ട തെങ്ങമത്തുള്ള ശശികൊച്ചേട്ടനായിരുന്നു. നല്ല ടേസ്റ്റുള്ള ആഹാരമാണ്. അങ്ങനെ അല്പസമയം അമ്പലത്തിൽ ചിലവഴിച്ചു. ഒൻപത് മണിയോടുകൂടിയാണ് കലാപരിപാടികളൊക്കെ ആരംഭി ആരംഭിക്കുന്നത്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയതിന് ശേഷം കുറച്ച് സമയം പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്.